തക്കാളി ജ്യൂസിൽ ബീറ്റാ കരോട്ടിൻ, വിറ്റാമിൻ സി എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ലൈക്കോപ്പീൻ ശക്തിയേറിയ ആൻറ്റി ഓക്സിഡൻ്റാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഇതിന് കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. രുചികരവും ആരോഗ്യദായകവുമായ തക്കാളി ജ്യൂസ് തയ്യാറാക്കുന്ന വിധം ഇനി പറയുന്നു. പ്രധാന ചേരുവകൾ ഇവയാണ്: പഴുത്ത തക്കാളി 400 ഗ്രാം, സ്പിനാച്ച് 40 ഗ്രാം, ക്യാരറ്റ് 400 ഗ്രാം. തയ്യാറാക്കുന്ന വിധം: തക്കാളിയും സ്പിനാച്ചും തൊലി ചുരണ്ടി വൃത്തിയാക്കിയ ക്യാരറ്റും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. 500 മില്ലി ജ്യൂസ് കിട്ടും. ഇതിനെ ഗ്ലാസ്സിലേക്ക് പകർന്ന് ഐസ് ക്യൂബ് ഇട്ട് തണുപ്പിച്ചുപയോഗിക്കാം. A, B1, B6, C, E തുടങ്ങിയ വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ folic acid, iron, calcium, potassium, magnesium, phosphorus എന്നിവയും അടങ്ങിയിട്ടുണ്ട്. എക്സർസൈസ് ചെയ്യുന്നതിന് മുമ്പും എക്സർസൈസിന് ശേഷവും കുടിക്കാവുന്ന ഒരു ഉത്തമ ജ്യൂസാണിത്. രുചിവൈവിധ്യം ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു തരത്തിലും തക്കാളി ജ്യൂസ് തയ്യാറാക്കാവുന്നതാണ്. പ്രധാന ചേരുവകൾ ഇവയാണ്: പഴുത്ത തക്കാളി 3 എണ്ണം, സെലറി സ്റ്റിക്ക് 1, വെള്ളരി ഒരു കഷണം, കുറച്ച് മല്ലിയില, ഗുണ്ടുമുളക് ഒരെണ്ണം, ഉപ്പ് ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: തക്കാളിയും സെലറി സ്റ്റിക്കും തൊലി കളഞ്ഞ വെള്ളരിയും മുളകും മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇതിനെ അരിച്ചെടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും ചെറുതായി അരിഞ്ഞ മല്ലിയിലയും ചേർത്ത് ഇളക്കി ഗ്ലാസ്സിലേക്ക് പകർന്ന് ഐസ് ക്യൂബ് ഇട്ട് തണുപ്പിച്ച് ഉപയോഗിക്കാം.